നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭർത്താവ് മരിച്ചു. അപ്പോൾ ഒരു മകളുണ്ട്. മകളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുന്ദരി. അപ്പോൾ അവളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഭർത്താവ് മരിച്ച ആ ഭാര്യ വേറെ കല്യാണം കഴിച്ചാൽ എന്തുണ്ടാവും എന്നുള്ളത് നമ്മൾ നോക്കണത്. ഇതുപോലെ തന്നെ ഭർത്താവ് മരിച്ചോട് കൂടിയിട്ട് അമ്മയ്ക്ക് അധികം കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അമ്മ പറഞ്ഞു, മോളോട് ചോദിച്ചു, ഞാനൊരു കല്യാണം കഴിക്കൽ നിങ്ങൾക്ക് തെറ്റുണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മ കഴിച്ചു, അതിനിപ്പോൾ എന്താ, ഇപ്പം ഞാൻ കല്യാണം കഴിച്ച് പോയാൽ അമ്മേനെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ, അപ്പോൾ അതുകൊണ്ട് അമ്മ കല്യാണം കഴിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ കല്യാണം കഴിക്കണേ. അമ്മ കല്യാണം കഴിക്കാൻ കഴിച്ചു വന്ന ആളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേനെ ഒന്ന് രണ്ട് പ്രാവശ്യം പത്ത് ദിവസം, ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസമൊക്കെ പരിപാടി ചെയ്തപ്പോൾ അയാൾക്ക് മടുത്ത്. എന്നിട്ട് പിന്നെ പിന്നെ നോട്ടം മകളിലായി. പല പ്രാവശ്യം അമ്മ അറിയാണ്ട് ഇവളെ കയറി പിടിക്കാനും പരിപാടി ചെയ്യാനും നോക്കിയിട്ട്, പക്ഷെ ഇവളൊക്കെ അതിനുള്ള സാഹചര്യം കൊടുക്കാണ്ട് ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. പക്ഷെ ഒരു ദിവസം ഇതുപോലെ തന്നെ റൂമിൽ വെച്ചിട്ട് ഇയാൾ ബലമായിട്ട് രണ്ടും കൽപ്പിച്ചിട്ടാണ് പിടിച്ചത്. അങ്ങനെ ഒരു ഭയങ്കര പിടിയും വലിയായി, ബ്ലൗസ് കീറലായി, പാവാട പൊക്കലായി, ഷഡ്ഡി ഊരലായി, ഇങ്ങനെ തിക്കും തിരക്കും ബഹളം കൂട്ടി. ഇവിടെ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ പിടിച്ച് ഒരു തള്ളു തള്ളി. തള്ളിയോട് കൂടിയിട്ട് കട്ടിലിൻ്റെ മൂലയ്ക്ക് വന്നിട്ട് ഇയാളെ തലയിടിച്ചു. തലയിടിച്ചോടെ ഇയാൾ അപ്പം തന്നെ വീണ് അയാൾ മരിക്കേണ്ടാവണത്. അമ്മ വന്നതോട് കൂടിയിട്ട് അമ്മ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ നീ കൊന്നൂല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അമ്മ പോയിട്ട് പോലീസിൽ മൊഴി കൊടുത്തു, എൻ്റെ മകളാണ് എൻ്റെ ഭർത്താവിനെ കൊന്നത്. കാരണം എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൾക്ക് എൻ്റെ ഭർത്താവിനെ കിട്ടണം, അതിന് വേണ്ടിയിട്ട് എൻ്റെ മകളെ എൻ്റെ ഭർത്താവിനെ കൊന്നു എന്നാണ് പറയണത്. മൊഴി കൊടുക്കണം അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഏറ്റവും വലുത് മകളല്ല, മരിച്ച ഭർത്താവാണ്. അപ്പോൾ ആ മരിച്ച ഭർത്താവും മകളും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നാണ് അമ്മയുടെ ആഗ്രഹ വിചാരം. അപ്പോൾ അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു ഇതുണ്ടായി കൂടിയിട്ട് മകൾക്കെതിരെ സാക്ഷി കൊടുക്കുന്നത്. അങ്ങനെ കോടതിയിലും അമ്മ തന്നെ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ കൊന്നത് അവളാണ്, എൻ്റെ ഭർത്താവിനെ സ്വന്തമാക്കാനായിട്ട് എൻ്റെ മകൾ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കോടതിയിലും ഇതുപോലെ തന്നെ മൊഴി കൊടുത്തോട് കൂടിയിട്ട് പിന്നെ ഇവൾക്കൊന്നും പറയാനില്ല. ഇവളെ ശിക്ഷിച്ചു, ജീവപര്യന്തം കഠിനതടവിന് ശിക്ഷിച്ചു. അങ്ങനെ ഇവൾ ജയിലിലേക്ക് പോവുക. ജയിലിൽ പോകുമ്പോൾ ഈ സ്ത്രീകളുടെ ജയിലാണ്. സ്ത്രീകളുടെ ജയിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കുറേ മേട്ടകളുണ്ട്. അവിടെ ഒന്ന് രണ്ട് ഗുണ്ടാ ടീമുകളുണ്ട് പെണ്ണുങ്ങളെ. അതുപോലെ തന്നെ പോക്കറ്റടി പെറ്റിയടി നടക്കുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. കുറേ പൊടി കൊണ്ട് നടക്ക വിറ്റ് നടക്കുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. കൊലപാതകം ചെയ്ത് നടക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ജയിലിൻ്റെ ഉള്ളിൽ ഇവർക്ക് ഇങ്ങനെ ശാരീരികമായിട്ട് ബന്ധപ്പെടാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും അവിടെ സൗകര്യമില്ല. അതൊക്കെ അവർ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളായിട്ട് തന്നെ പരിപാടി ചെയ്ത് തന്നെ തീർക്കുന്നത്. ഇങ്ങനൊരു സുന്ദരി ആ സെല്ലിൽ വന്നതോട് കൂടിയിട്ട് ആ ജയിലിൽ വന്നതോടുകൂടി മറ്റുള്ള പെണ്ണുങ്ങൾക്കൊക്കെ ഒരുപാട് സന്തോഷമായി. അവിടെ രണ്ട് ടീമുണ്ട്. അതിലൊരു ടീം പറഞ്ഞു, മഞ്ഞ ടീം മഞ്ഞ ടീം അങ്ങനെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. മഞ്ഞ ടീം പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നീ ചേർന്നാൽ മറ്റുള്ളവരെ ഭാഗത്തു നിന്ന് നിനക്കൊരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ പറഞ്ഞു, ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല.
എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ടീം വന്നിട്ട് പറഞ്ഞു, നീ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ചേർന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, ഞാൻ ഒരു ഗ്രൂപ്പിലും ചേരുന്നില്ല, ഞാൻ നിങ്ങളാരെയും നിങ്ങൾ ചെയ്ത പോലെയുള്ള തെണ്ടിത്തരോ തെമ്മാടിത്തരോ ചെയ്ത് വന്നുള്ള ആളല്ല ഞാൻ. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഓഫീസർ ഇവളെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിനക്കിവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളെ അഭിമുഖീകരിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരു സുന്ദരിയാണ്, നിനക്കിവിടെ ശരിക്കു പറഞ്ഞാൽ ഒരു രാജാവിനെ പോലെ ജീവിക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി തരാം. പക്ഷേ നീ എനിക്ക് നിൻ്റെ ശരീരം തരണം, നമുക്കൊന്ന് അല്ലാണ്ട് നിനക്ക് ഇവിടെ ഈ ജയിലിൽ നിനക്ക് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാവെന്ന് പറഞ്ഞു. ഇവള് പറഞ്ഞു, എൻ്റെ ശരീരം അവൻ മോഹിച്ച എൻ്റെ രണ്ടാമത്തെ അച്ഛനെ ഞാൻ കൊന്നിട്ടാണ് ഞാനിവിടെ വന്നു പോണത്. എന്നാൽ പിന്നെ എൻ്റെ രണ്ടാമത്തെ അച്ഛനോ എൻ്റെ ശരീരം കൊടുത്താൽ മതിയായിരുന്നില്ലേ? ഇവിടെ വന്നിട്ട് ഈ ജയിലിൽ വരാനും നിങ്ങൾക്ക് ശരീരം തരാൻ്റെ കാര്യം ആവശ്യമില്ലല്ലോ. എന്നാൽ ശരി, ഞാൻ പറഞ്ഞു കേട്ടില്ലെങ്കിൽ നിനക്ക് നിൻ്റെ ഇഷ്ടം പോലെ ജീവി അവിടെ നിന്നോളാൻ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇവൾക്ക് കഷ്ടകാലമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഒരു ടീം വന്നിട്ട് ഇവളെ അറ്റാക്ക് ചെയ്യുന്ന രാത്രിയിൽ ഇവളെ ബന്ധപ്പെടാനായി ഇവള് സമ്മതിക്കില്ല. ഇവള് ചവിട്ടി പിടിച്ച് അവളെ വയറ്റിൽ ചവിട്ടി, ഒരു പെണ്ണിൻ്റെ വയറ്റിൽ ചവിട്ടി അവൾ വീണു, അവൾക്ക് ഇഞ്ചുറി ആയി. അത് ഓഫീസർ അറിയും. ഓഫീസർ അറിയുമ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവൾക്ക് പണിഷ്മെൻറ്റാണ്. അവിടുത്തെ പണിഷ്മെൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ നേക്കഡായിട്ട് ഒരു വെളിച്ചം കടക്കാത്ത ഒരു റൂമിൽ അവർ പൂട്ടിയിടുക. രണ്ട് ദിവസം ഒരു നേരം ഭക്ഷണം കൊടുക്കുള്ളൂ. അങ്ങനെ രണ്ട് ദിവസം പൂട്ടിയിട്ടിട്ട് അതിലെ ജയിലിൻ്റെ ഓഫീസർ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം നിനക്ക് മനസ്സിലായ നീ ചെയ്ത ശിക്ഷയാണ് നിനക്ക് കിട്ടി പോണത്. അതുകൊണ്ട് വേണമെങ്കിൽ നിന്നെ രണ്ട് മാസമോ മൂന്ന് മാസമോ നിന്നെ പുറം ലോകം കാണിക്കാണ്ട് വേണമെങ്കിൽ ഇടാനുള്ള ഇത് ഇടാൻ പറ്റും എനിക്ക്. അപ്പോൾ അതുകൊണ്ട് നീ ഞാൻ പറയണത് എത്രയും പെട്ടെന്ന് നീ അംഗീകരിക്കുക, അംഗീകരിച്ചിട്ട് നമുക്ക് പരിപാടിക്ക് തരിക എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ തരില്ല എന്ന് പറഞ്ഞു. ആ ഇരുട്ടറയിൽ കിടന്നാലും ഞാൻ കുഴപ്പമില്ല, ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ അങ്ങനെ ഇരുട്ടറയിൽ നിന്ന് മാറ്റി, ഇരുട്ടറയിൽ നിന്ന് മാറ്റി. പിന്നെ ജയിലിലെ മറ്റുള്ള അന്തേവ വേറെ കുറേ ആൾക്കാരുണ്ട് അവിടെ, പെണ്ണുങ്ങൾ, അവരെ കൊണ്ടായി ശല്യം. അപ്പോൾ ഇവളെന്തും രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. ഒരു അവിടുത്തെ മേട്ടയായിട്ട് നിൽക്കുന്ന ഒരു ടീമിൽ പറഞ്ഞു, അവരൊരു അഞ്ചാൾ പെണ്ണുങ്ങളുണ്ട്, അഞ്ച് പെണ്ണുങ്ങൾ അവിടുത്തെ മേട്ടകൾ. അവരെടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പിൽ ചേരാം, എനിക്ക് മാന്യം മര്യാദയായിട്ട് ഇവിടെ ജീവിക്കണം. ജയിലർ ചോദിക്കിന്, മറ്റുള്ള ആൾക്കാർ ചോദിക്കിന്, മറ്റുള്ള പെണ്ണുങ്ങൾ എന്നെ കാണുമ്പോൾ പരിപാടിയാൻ നിൽക്കുന്നത് എനിക്ക് ആകെ പ്രശ്നമാണ്, നിങ്ങളുടെ ടീമിൽ ഞാൻ ചേരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അതിനെ ഇവിടെ കൊണ്ട് പോകണം. ആ അഞ്ചാളും കൂടി ഒരു സെല്ലിലാണ് താമസിക്കുന്നത്. അങ്ങനെ ആ സെല്ലിലേക്ക് എന്നാക്കി പിന്നെ അവിടെ ഇല്ലാത്ത ആഡംബര വസ്തുക്കളില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഫോണുണ്ട്, അതുപോലെ തന്നെ കിടക്കാൻ നല്ല പായുണ്ട്, നല്ല ഭക്ഷണം കിട്ടും, അവർക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. അപ്പോൾ പുള്ളി ചോദിച്ചു, മറ്റാർക്കും ഇല്ലാത്ത ഇത്രയും സൗകര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ഇങ്ങനെ കിട്ടിയെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു, അതാണ് സുന്ദരിമാരായുള്ള ജയിൽ പുള്ളികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കിട്ടും. അതിന് നമ്മളെന്ത് ചെയ്യണം? ഇവിടെ വാർഡർമാർക്കായാലും അതുപോലെ തന്നെ ഇവിടുത്തെ മേലധികാരികൾ ആരൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കും, ഇനിയിപ്പോൾ അവർ അതുമല്ല, നമ്മളിവിടുന്ന് പുറത്തേക്ക് വേണമെങ്കിൽ നമ്മൾക്ക് രാത്രിയിൽ നമ്മളവിടുന്ന് പുറത്തേക്ക് കൊണ്ടുപോകും. പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വലിയ പൈസക്കാർക്ക് നമുക്ക് പോയിട്ട് അവിടെ ആയിട്ട് വലിയ ഹോട്ടലിൽ കിടന്ന് നമുക്ക് പരിപാടി ചെയ്യാം. നേരം വെളുക്കുമ്പോഴേക്ക് നമ്മളെ ജയിലിൽ കൊണ്ടാക്കുക അവർ. അപ്പോൾ അങ്ങനെയുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ സുഖമായിട്ട് ഇവിടെ ജീവിക്കുന്നത്. നീ ഒരു സുന്ദരിയായ കാരണമാണ് ഞങ്ങൾ നിന്നെ ഇത്രയധികം അപ്രോച്ച് ചെയ്യുന്നത് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ് എന്താ പറയുക, ജീവപര്യന്തം മുഴുവൻ ശിക്ഷിച്ചു, ഇനിയിപ്പോൾ എനിക്ക് ഒരു അബദ്ധം പറ്റി, ഇനി ഞാൻ എനിക്ക് എന്തായാലും കുഴപ്പമില്ല, ഇനി ഞാൻ സുഖിക്കാൻ തയ്യാറായിട്ട് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ ആരെ അടുത്ത് കിടക്കാൻ വേണോ, ആർക്കവിടെ പോകാനാണോ, എല്ലാത്തിനും ഞാൻ തയ്യാറാന്ന് പറയണത്. അങ്ങനെ അപ്പോൾ ഇവരെ ടീമിൽ കയറിയോട് കൂടിയിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥൻ ഇവളെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം ഞാൻ നിന്നോട് ആദ്യത്തല്ല പറഞ്ഞത്, നിനക്കിവിടെ ആഡംബരമായിട്ട് നിനക്കൊരു ജയില് ജയിൽ പുള്ളി എന്നുള്ള നിലയിൽ നിനക്ക് ജീവിക്കേണ്ടി വരില്ല. അപ്പം നീ കേട്ടില്ല. ഇപ്പം നീ അവരുടെ ടീമിൽ ചേർന്നില്ലേ, ഇനി നിനക്ക് ഇവിടെ നല്ല കാലമാണ്, നിന്നെ ഒരാൾ പോലും നിന്നെ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നീ കുറച്ച് പണികൾ നിനക്കുണ്ട്, അത് നിൻ്റെ കൂട്ടുകാർ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ സെല്ലിലേക്ക് ചെന്നപ്പോൾ പറഞ്ഞു, ഇന്ന് നിനക്ക് പുറത്ത് പോകണം. പുറത്ത് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു പൈസക്കാരന് നിൻ്റെ ഫോട്ടോ ഒക്കെ വാട്സപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നിനക്ക് ഒരു വലിയ സ്റ്റാർ ഹോട്ടലിലാണ് നീ ഇന്ന് താമസം, അയാളുടെ കൂടെ എന്ന് പറഞ്ഞു. അവസാനം ആ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ നിന്നെ അയാൾ തന്നെ അയാളുടെ വണ്ടിയിൽ നിന്നെ ബെൻസ് വണ്ടിയിൽ നിന്നെ അവിടെ കൊണ്ടുവിട്ടോളും, അതെല്ലാം നിനക്ക് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, കിട്ടണ പൈസയും മേടിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഇതുപോലെ തന്നെ അവിടുന്ന് ഓർഡർ വന്നു. ജയിലിൽ അവിടുന്ന് മറ്റുള്ള ആൾക്കാരൊക്കെ കണ്ണു വെട്ടിച്ചുള്ള പുറത്തേക്ക് കടത്തി. നോക്കുമ്പോൾ ഒരു വലിയൊരു മുതലാളിയുടെ കാറ്, അതിൽ വേറെ ആരുമില്ല, ഡ്രൈവർ മാത്രമേ ഉള്ളൂ. അങ്ങനെ അതിൽ കയറും. അവിടെയുള്ള ഏറ്റവും വലിയ ഹോട്ടലിൽ സൂട്ട് റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഉണ്ട് സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഇവളെ പരിപാടിക്ക് വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ അവൾ സുഖമായിട്ട് ബ്രാൻഡിങ് അതുപോലെ മറ്റുള്ള സാധനങ്ങളും കുടിച്ച് അവരവിടെ അർമാദിച്ച് അവൾ പരിപാടിക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് നേരം വെളുക്കണേലും മുമ്പ് തന്നെ ഇവളെ വണ്ടിയിൽ കയറ്റി ജയിലിൽ കൊണ്ടുവിട്ടു. അപ്പോൾ ഇവൾക്ക് കുറേ സാധനങ്ങൾ കൊടുത്തു, സ്പ്രേ കൊടുത്തു, മറ്റുള്ള സാധനങ്ങൾ കൊടുത്തു. ഇതൊക്കെ ജയിലിൽ ഇവൾക്ക് ഉപയോഗ ഇവർക്ക് ഉപയോഗിക്കാം. അങ്ങനെയാണ് ഇത് കൊടുക്കണത്. അങ്ങനെ ഇത് കൊടുത്തു. അതുമല്ല, അന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അവിടുത്തെ ഓഫീസർക്ക് നിന്നെ ഇന്നിപ്പോൾ ഒരു വലിയ കോടീശ്വരൻ്റെ അടുത്ത് പോയി നീ ബന്ധപ്പെട്ട് വന്നു. അതുപോലെ തന്നെ ഇന്ന് അവിടുത്തെ മേട്ട പറഞ്ഞു, ഇന്ന് നീ പരിപാടിക്ക് കൊടുക്കണത് ഇവിടുത്തെ ഓഫീസർക്കാണ് എന്ന് പറഞ്ഞു. അദ്ദേഹമാണ് നമുക്കിവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നത്. അപ്പം അദ്ദേഹത്തിന് നിന്നെ ബന്ധപ്പെടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിന്നെ ഇന്ന് അവർക്ക് നീ ഇന്ന് അവർ അയാൾക്ക് കൊടുക്ക പരിപാടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞു ഞാൻ കൊടുക്കാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഓഫീസർ റൂമിൽ ചെന്നിട്ട് അപ്പോൾ ഓഫീസർ പറഞ്ഞു, ഇപ്പം നിനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നീ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ നീ എനിക്ക് എൻ്റെ റൂമിലേക്ക് ഇവിടെ വരണം, എനിക്ക് പരിപാടി ചെയ്യണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, ഞാൻ തയ്യാറാണ്, എന്തായാലും നമുക്കിനി ഇനി ഞാൻ നിങ്ങൾ എന്ത് പറയണോ ഇവിടുന്ന് പോകുന്നവരെ ഞാൻ അതിന് തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്ക് വന്നിട്ട് എത്രയായാലും എനിക്കൊരു പരോളൊക്കെ കിട്ടണം, പരോളൊക്കെ. അപ്പോൾ അയാൾ പറഞ്ഞു, പരോളൊക്കെ ശരിയാക്കി തരാം, ഒന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അയാളായിട്ട് ബന്ധപ്പെട്ടു. അയാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വളരെ മൃഗീയമായിട്ട് ബന്ധപ്പെട്ടു. അയാൾക്ക് ഇവൾക്ക് അത്രയായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇയാൾ ദിവസം അതുപോലെ തന്നെ ഇവിടെ ബുദ്ധിമുട്ടിക്കലും അതുപോലെ തന്നെ വളരെ ഹാർഷായിട്ട് വളരെ വൃത്തികേടായിട്ട് വളരെ മോശമായിട്ട് ഇയാൾ ബന്ധപ്പെട്ടപ്പോൾ ഇവൾക്ക് ഭയങ്കര ഫീലിങ്സായി. ഇയാളിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നായി ഇവൾക്ക്. അങ്ങനെ ഇവളെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളായിട്ട് ബന്ധപ്പെടുന്നത്, ഇവിടെ ഫോണും കാര്യങ്ങളൊക്കെ അവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇയാൾ ഇയാൾ ബന്ധപ്പെടുന്നത് ഇവള് രഹസ്യമായിട്ട് ഇവള് റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തിട്ട് ഇവള് കയ്യിൽ വെച്ചു, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് പറഞ്ഞു. അതിലൂടെ പല പ്രാവശ്യം ഇതുപോലെ തന്നെ പുറത്ത് പോയി പല ഇവളെ ബാങ്കിലൊക്കെ നല്ല പൈസയായി, അവരിടുന്ന കാശൊക്കെ ഇവള് ബാങ്കിൽ കൊണ്ടുവന്നിടും, അങ്ങനെ നല്ല പൈസയായി. അത് കഴിഞ്ഞിട്ട് ഇവള് പറഞ്ഞു, എനിക്ക് പരോളിൽ പോകണമെന്ന് പറഞ്ഞു. ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഇവളെ പരോള് വിടില്ല. കാരണം ഇയാൾക്ക് എപ്പോഴും ഇവളെ ബുദ്ധിമുട്ടിക്കണം, വിഷമിപ്പിക്കണം, ഇയാളെ കൊണ്ട് പല രീതിയിലും വളരെ പല പോസുകളിലും സെക്സ് ചെയ്യിക്കണം, അതിന് ഇവള് എപ്പോഴും കൂടി ഉണ്ടാവണം. പരോളിൽ പോയി കഴിഞ്ഞാൽ ഇവൾക്ക് ഇയാൾക്ക് ഇപ്പോൾ പത്ത് ഇരുപത് ദിവസം മുപ്പത് ദിവസം പരോൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവള് ഇല്ലാണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പരോൾ കൊടുത്തില്ല. പരോളിലുള്ള ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയിൽ പറഞ്ഞു, ഇവളാൾ ശരിയല്ല. ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇവളാൾ ശരിയല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഇതിനു മുമ്പ് പല ആൾക്കാർ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പെണ്ണിനെ ഇവള് വയറ്റിൽ ചവിട്ടിയിട്ടുണ്ട്, പല തല ഒരാളെ അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്, ഇവളാകെ പ്രശ്നക്കാരിയാണ്. ഇവള് തിരിച്ച് പോയി കഴിഞ്ഞാൽ പരോളിൽ പോയാൽ തിരിച്ചു വരുമെന്നുള്ള കാര്യം സംശയമാണെന്നുള്ളത് ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ട് പറഞ്ഞു. അവരെ പരോൾ കൊടുക്കണ ബോർഡിനോട് പറഞ്ഞു. അപ്പോൾ പരോള് റദ്ദ് ചെയ്തു. റദ്ദ് ചെയ്തപ്പോൾ ഇവള് പറഞ്ഞു, എനിക്ക് ഉദ്യോ മേലുദ്യോഗസ്ഥരെ കാണണം എന്ന് പറഞ്ഞിട്ട് ഇവള് നിരാഹാര സത്യാഗ്രഹം തുടങ്ങി. അപ്പോൾ അങ്ങനെ ഈ അവിടെ ജയിലിലുള്ള ഉദ്യോഗസ്ഥനേക്കാളും വലിയ ഉദ്യോഗസ്ഥൻ അവളുടെ അടുത്ത് വരണം. വന്നിട്ട് പറഞ്ഞു, എന്നെ ഇവിടെ ഭയങ്കര മാരകമായിട്ട് ഈ ഉദ്യോഗസ്ഥൻ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, അതിനുള്ള ദൃശ്യങ്ങളാണിത് എന്ന് പറഞ്ഞിട്ട് ആ ഇയാളായിട്ട് ബന്ധപ്പെടുന്ന സീനൊക്കെ എടുത്ത് ഇയാൾ മൃഗീയമായി ബന്ധപ്പെടുന്ന സീനൊക്കെ റെക്കോർഡ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് എനിക്ക് കിട്ടാനുള്ള പരോള് ഇദ്ദേഹം നിഷേധിച്ചു. എന്തിനു കാരണം? ഞാനിവിടുന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇയാൾക്ക് പത്ത് ദിവസം ഇരുപത് ദിവസമൊക്കെ ചെയ്യാണ്ട് കിടക്കാൻ അയാൾക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇയാൾ നിഷേധിച്ചത്. ഇയാളുടെ സ്വഭാവം ഇതാണെന്ന് പറഞ്ഞിട്ട് മേലുദ്യോഗസ്ഥന് അയാൾ എല്ലാ ഇതുകളും കൂടി കൊടുത്തു. അപ്പോൾ അവിടുത്തെ വന്ന മേലുദ്യോഗസ്ഥന് മനസ്സിലായി ഇയാൾ വളരെ വൃത്തികെട്ട മനുഷ്യനാണെന്നുള്ളത്. അപ്പോൾ തന്നെ അയാളെ അറസ്റ്റ് ചെയ്തു, അയാളെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അപ്പോൾ ആ ഉദ്യോഗസ്ഥർ മറ്റുള്ള ഗവൺമെൻറ് തലത്തിലൊക്കെ വലിയ ഇത് വന്നു. ഇവിടെയുള്ള പല കള്ളക്കളികളും പുറത്തു കൊണ്ടുവരാനായിട്ട് ഇവള് സഹായിച്ചു എന്ന് വെച്ചിട്ട് ഇവൾക്ക് അപ്പം തന്നെ പരോൾ അനുവദിച്ചു. അങ്ങനെ ഇവൾക്ക് പരോള് കിട്ടി. അപ്പോൾ നമ്മൾ ജീ കാണുന്നതൊന്നല്ല ജയിലിൽ. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ ജയിലിൻ്റെ കാര്യങ്ങളൊന്നല്ല നമ്മൾ പറയണ കേട്ടോ. ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കൂട്ടിയാൽ മതി, ഒരു കഥയായിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും ഇങ്ങനെയുള്ള പുലിവാലിലൊന്നും ചെന്ന് പെടാണ്ടിരിക്കുക. അതുപോലെ തന്നെ അമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലൊരു മെസ്സേജ് ഉള്ളത്, അമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രായമായുള്ള പെൺമക്കളുണ്ടെങ്കിൽ അവരെ കല്യാണം കഴിച്ചു കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങളുടെ വേറൊരു പുരുഷനെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞാൽ കല്യാണം കഴിക്കുക. അപ്പോൾ പിന്നെ മകളെങ്കിലും രക്ഷപ്പെടുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യണ ഏറ്റവും നല്ലത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.